ഈശ്വര, അവൻ വന്ന വഴി തന്നെ വർക്ക് തുടങ്ങി.
കാല് കുത്തിയില്ല, അതിനു മുമ്പ് ഒലിപ്പീര് തുടങ്ങി. എടാ, നീയൊന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
അതിൽ തുടരുത്. വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കിട്ടുണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല. മനുഷ്യത അരുത് കാട്ടാള കാമാന്തക കാമപ്രാന്ത കാമരാക്ഷസ കാമപിശാശ കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
നീ ഒരു കാതൽ മല്ലയ്യ തന്നടാ.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ.
നിനക്ക് എന്തിന്റെ അസുഖമാടാ? രാവിലെ ഇന്ന് ഗോതമ്പ് ദോശ കുത്തുന്നോ?
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കൂല.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
ആളുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്.
കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്. എന്നിട്ട് നായ്ക്കൾ ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ പെമ്പിള്ളേരുടെ പുറകെ വെള്ളം ഒലിപ്പിച്ചോണ്ട് നിൽക്കും.
മോഡേണായ പെമ്പിള്ളേര് എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി. ഞാൻ എന്ത് അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
പോട്ടെ പെങ്ങളെ, പറ.